നിങ്ങൾക്ക് വാതരോഗമുണ്ടോ അല്ലെങ്കിൽ വാതരോഗം വരാൻ സാധ്യതയുള്ളവരാണോ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാം എന്നുള്ളത് ഈ video യിൽ ഞാൻ പറയുന്നുണ്ട്. ആദ്യമേ തന്നെ വാതരോഗങ്ങൾ ayurveda ത്തിൽ ഒത്തിരി വിവിധ തരം ഒരു 80ഓ 90ഓ കണക്കിന് പിന്നെ വാതരോഗങ്ങളുണ്ട്. അതിൽ തന്നെ സ്പെസിഫിക് ആയിട്ടും ഓരോ വാതരോഗത്തിനും ഓരോ ലക്ഷണങ്ങളാണ്. എന്നാൽ ഓൾമോസ്റ്റ് തുടക്കം എല്ലാവരിലും സെയിം ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വാതരോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടോ, വാതമുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം? ആദ്യം തന്നെ ജോയിന്റ് സ്റ്റിഫ്നെസ് ആണ്. ജോയിന്റ് ഭയങ്കര കട്ടിയായ പോലെ തോന്നും. പ്രത്യേകിച്ച് ഒരു 30 വയസ്സിലൊക്കെ അല്ലെങ്കിൽ 35 വയസ്സിലൊക്കെ വാതരോഗത്തിന് തുടക്കമുണ്ടെങ്കിൽ മനസ്സിലാകും. അത് നെഗ്ലക്ട് ചെയ്ത് അല്ലെങ്കിൽ അതിന് വേണ്ട ചികിത്സ കൊടുത്തില്ലെങ്കിൽ അതൊരു പരിപൂർണ വാതരോഗമായിട്ട് ഒരു 50 വയസ്സ്, 55 വയസ്സ് അല്ലെങ്കിൽ 45 വയസ്സ് മുതൽ ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വാതരോഗങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. പണ്ട് ഒരു 60 വയസ്സിന് ശേഷമൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ജോയിന്റ് സ്റ്റിഫ്നെസ് പ്രധാന ഒരു കാരണമാണ്. അതുപോലെ തന്നെ ജോയിന്റിൽ അകാരണമായിട്ടുള്ള പെയിൻ, വൈറ്റമിൻ ഡി ഒക്കെ നോർമലാണ്, ബാക്കി എല്ലാ ന്യൂട്രിയൻസും നോർമലാണ്, വലിയ കാര്യമായ ഡാമേജസോ വലിയ എക്സസൈസ് കൂടുതലോ ഒന്നുമില്ല. പക്ഷെ എന്നാലും ജോയിന്റ് പെയിൻ വരിക എന്നുള്ളതാണ്. ചെറിയ ജോയിന്റ്സിലൊക്കെ പെയിൻ ഉണ്ടാവും. ഈ പെയിനിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ സ്റ്റിഫ്നെസ്സിന്റെ പ്രത്യേകത മോർണിംഗിൽ വളരെ കൂടുതലായിരിക്കും. ഉറങ്ങി എണീക്കുമ്പോൾ വളരെ കൂടുതലും. നമ്മൾ കുറച്ച് ജോലി ചെയ്ത് ഒരു ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ ശേഷം ഇത് വളരെ കുറയുകയും നമ്മൾ കുറേ നേരം ഇരിക്കുവാണെങ്കിൽ പിന്നെയും വേദന, നടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേദന കുറയുന്നു. ഈ രീതിയിലുള്ള ഒരു പാറ്റേൺ ആയിരിക്കും വാതവേദനകൾക്ക് സാധാരണ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മസിൽ പെയിനും മസിൽ കയറുന്ന അവസ്ഥ, കാൽഷ്യത്തിന്റെ ഒന്നും കുറവില്ല, അയണും കാൽഷ്യം ഒക്കെ നോർമലാണ്, എന്നാലും എത്ര മെഡിസിൻ കഴിച്ചാലും മസിൽ കയറുക, മസിൽ സ്പാസം അല്ലെങ്കിൽ അങ്ങനത്തെ മസിൽ കയറ്റം ഉണ്ടാവുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കോൺസ്റ്റിപ്പേഷൻ, നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്, ഗ്യാസിന്റെ മരുന്ന് കഴിക്കുകയോ കോൺസ്റ്റിപ്പേഷൻ്റെ മെഡിസിൻ കഴിക്കുകയോ ചെയ്താൽ അപ്പം പോവും, പിന്നീട് പിന്നെയും പോവാതെ ഉള്ള അവസ്ഥ. പിന്നെ ഈ പറഞ്ഞ പോലെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ബ്ലോട്ടിങ്ങോ ഗ്യാസോ വായു നിറഞ്ഞ അവസ്ഥയോ. ഡ്രൈ സ്കിൻ പ്രധാനമായിട്ടും വാതരോഗങ്ങളുടെ മുന്നോടിയായിട്ട് കാണുന്നതാണ്. എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ, എന്ത് പുരട്ടിയാലും കാര്യമില്ല എന്നുള്ളത്. അതുപോലെ ആൻസൈറ്റി, വേണ്ടാത്തൊരു ടെൻഷനോ നമുക്ക് എന്തോ വരാൻ പോകുന്ന പോലത്തെ ഒരു തോന്നലോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കും സ്ലീപ്പ്, അതായത് ഉറക്കത്തിന് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരിക്കും. അത് ഉറക്കം രാത്രി ഞെട്ടി ഉണരുക, പിന്നെ കുറെ കഴിഞ്ഞ് ഉറങ്ങുക എന്നുള്ളത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് പ്രധാനമായിട്ടും വാതരോഗക്കാർക്ക് ഒന്നും ചെയ്യാതെ തന്നെയും ഭക്ഷണം കുറയ്ക്കാതെ തന്നെയും വെയിറ്റ് ലോസ് വരുന്നത് അതൊരു 45 ഏജ് ഒക്കെ കഴിഞ്ഞാലാണ് ആ ലക്ഷണം നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് കോടി പോവും, കയ്യോ കാലോ ഒക്കെ ഒരു നിശ്ചിത നേരത്തേക്ക് ഒന്ന് കോടി ഒരു സൈഡിലോട്ട് പോവുകയും കുറച്ച് കഴിയുമ്പോൾ അത് നമ്മളൊന്ന് അനക്കി കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് നേരെയാവുകയും ചെയ്യുന്നു. ചില ആൾക്കാർക്ക് ഒരു വിറയൽപ്പ്, ഒരു ശരീരത്തിനൊരു ശക്തിയില്ല എന്നപോലെ കാലൊക്കെ ചിലപ്പോൾ വിറച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കുറവ്, ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ വരിക, പ്രത്യേകിച്ച് ജലദോഷം പോലത്തെ രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പിടിപെടുക. മുടി കൊഴിച്ചിൽ, മുടി അകാരണമായിട്ട് വൈറ്റമിൻ ഡി ഒക്കെ നോർമലാണ്, എല്ലാ ന്യൂട്രിയൻസും നോർമലാണ്, എന്നാൽ പോലും മുടി കൊഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ മേൽ പറഞ്ഞ കുറച്ച് ലക്ഷണങ്ങളുണ്ടെങ്കിലും വാതരോഗമായിരിക്കാം എന്നുള്ളതാണ്. ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ആദ്യമാദ്യം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇതിൽ മൂന്നോ നാലോ എണ്ണം ഒരുമിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറെ കാണാം. കാരണം doctor നിങ്ങൾക്ക് വാതരോഗം ഉണ്ടോ എന്ന് സ്ക്രീൻ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു വാതരോഗം ഒരു രോഗമായി വരുന്നതിന് മുന്നേ ചികിത്സിച്ച് അല്ലെങ്കിൽ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.